കാലേവാരി തറേലടിക്കല്ലേ.
ആഹാ ആഹാ, കലക്കി.
ഞങ്ങ കട്ടപ്പെട്ടെഴുതിയ നാടകമാ. ഞങ്ങ നാടകക്കാരാണേ, നല്ല സൂപ്പർ നാടകമാ. ഈ കർട്ടനും തട്ടിയും ലൈറ്റും വാടകയാ. ഞങ്ങ നാടകക്കാരാണേ, നല്ല സൂപ്പർ നാടകമാ. ഈ കർട്ടനും തട്ടിയും ലൈറ്റും വാടകയാ. അയ്യോ, കാലേവാരി തറേലടിക്കല്ലേ.
നിർത്താ. കുറെ നേരമായില്ലടാ എല്ലാം കൂടി കിടന്ന് കലകുല കലകുല കലകുലാന്ന്. എന്താണ് ഇത്ര നേരമായിട്ട് നാടകം തുടങ്ങാത്തെ? കാലവാരി തറയിലല്ല, കാലവാരി മേപ്പോട്ടെറിഞ്ഞാൽ നീയൊക്കെ കാർമേഘത്തിനിടെ പോയി തങ്ങി നിൽക്കും. പിന്നെ ഒരു മഴ പെയ്താലേ നീയൊക്കെ താഴത്തേക്ക് വരുള്ളൂ. മനസ്സിലാവണ? തുടങ്ങണ നാടകം.
സഹൃദയ, ഞങ്ങളുടെ 12-ാമത് നാടകം. ആരാണ് എന്റെ പ്രൊഡ്യൂസർ? ദേവി ഭഗവതി, കുത്തുകൊള്ളണേ, കാത്തുകൊള്ളണേ. ഭവാനി, ഭവാനി.
എന്താ മനുഷ്യ?
നമ്മുടെ മകൾ എവിടെ പോയിടി?
ഞാൻ ക്ഷേത്രത്തിൽ പോയച്ചാ.
ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ ഇത്ര വൈകിയത്?
തൊഴുതു മടങ്ങുമ്പോ ചെരുപ്പ് കണ്ടില്ല.
പിന്നെന്ത് ചെയ്തു?
പുതിയതൊന്നും കിട്ടാത്തത് കൊണ്ട് എന്റെ പഴയ ചെരുപ്പ് എനിക്ക് ഇട്ടോണ്ട് പോകും.
എന്താടി കയ്യിൽ?
അവിടത്തേക്ക് പ്രസാദം.
എവിടെ തേക്കാൻ? ഇവിടെ ഒന്നും തേക്കാൻ പറ്റില്ല, കൊണ്ടുപോകാ.
മോളെ, ഇന്നെങ്കിലും കുളിച്ച് വൃത്തിയായി തലയിൽ ചെമ്പരത്തിപ്പൂവും ചൂടി സുന്ദരിയായി നിൽക്കണം.
എന്താണമ്മേ വിശേഷിച്ച്?
ഇന്ന് നിന്നെ പെണ്ണ് കാണാൻ ഒരാൾ വരുന്നുണ്ട്.
അപ്പോൾ രമേശ് ചേട്ടൻ?
No, impossible. അവൻ അറിയുന്നതിന് മുമ്പ് നിന്റെ കല്യാണം ഞാൻ നടത്തും.
ഇല്ല, പാർവതിയുടെ കല്യാണം നടക്കില്ല.
അത് പറയാൻ നീ ആരാ?
പറഞ്ഞാണെങ്കിൽ ഞാനാരാ? അതല്ലേ എനിക്ക് പറയണത്. വല്ലവരെ വീട്ടിൽ വന്നിന്ന് കല്യാണം നടക്കില്ലെന്ന് പറയാൻ ഞാനാരാ? എക്സ്ക്യൂസ് മീ അമ്മാവാ.
പാർവതി എന്റെ മുറപ്പെണ്ണാണ്.
എടാ, അവന്റെ മകളാണ് ഞാൻ. അല്ല, അവൾ എന്റെ മകളാണ്.
അമ്മവ, അവളെ എനിക്ക് കെട്ടിച്ചു തന്നില്ലെങ്കിൽ നാളെ രാവിലെ തൂങ്ങിയാടുന്ന എന്റെ
തൂങ്ങിയാടുന്ന നിന്റെ
ശവശരീരമായിരിക്കും നിങ്ങൾ കാണുന്നത്.
ഇവിടെ ആരും തൂങ്ങി മരിക്കുന്നവരായി ജനിക്കുന്നില്ല. ഈ സമൂഹമാണ് അവരെ തൂങ്ങി മരിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
നടക്ക് പുറത്ത്.
എന്റെ പുറത്തല്ല, വീടിന് പുറത്ത്.
പിന്നെ
എടാ രമേശ, ഞങ്ങൾക്കൊരു മകൾ മാത്രമല്ല ഒരു മകൻ കൂടിയുണ്ടെന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ.
അറിയാം പപ്പൻ.
അയ്യോ രമേശേട്ടാ, വേഗം പൊയ്ക്കോ. പപ്പേട്ടന്റെ കയ്യിൽ കിട്ടിയ ഗണപതിക്ക് അടിച്ച തേങ്ങ പോലെയാകും രമേശേട്ടൻ.
നിർത്ത്. മൂന്ന് പേരോടും കൂടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ദൈവം കാല് തന്നിരിക്കുന്നത് നടക്കാൻ മാത്രമല്ല,
പിന്നെ
ഓടാനും കൂടിയാ.
അമ്മച്ചനകത്ത് പോ.
അമ്മായിയച്ഛനാ?
അയ്യോ അതല്ല, അമ്മയും അച്ഛനും ഇപ്പോൾ അകത്തു പോകാൻ. രമേശേട്ടന് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം.
ഭവാനി, നമുക്ക് പോകാം.
രമേശേട്ടന് പുണ്ണാക്ക് വേണോ? അയ്യോ അല്ല, പിണക്കമാണോ എന്ന്.
എനിക്കാരോട് പിണക്കമില്ല.
ഏട്ടൻ എന്നെ വറുത്തുവല്ലേ?
വറുത്തെന്നാ?
അല്ല, വെറുത്തുവല്ലേ?
നീയല്ലേ എന്നെ വറുത്തത്?
ഇല്ല, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് രമേശേട്ടന്റെ ഒപ്പം മാത്രം.
ദൈവമേ, ഇവളെന്നെ കൊലക്ക് കൊടുക്കുവോ?
രമേശേട്ടൻ ഓർമ്മയുണ്ടോ നമ്മുടെ കുട്ടിക്കാലം?
പാർവതി,
അയ്യോ അയ്യോ പപ്പേട്ടൻ. രമേശേട്ടാ, നമുക്ക് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാം.
നിൽക്ക.
മോനെ പപ്പാ, പപ്പാ,
അമ്മേ, അമ്മേ,
ഞാനും ഒന്ന് കാണട്ടെ.
മോനെ, എന്റെ പൊന്നു മോനെ പപ്പാ, നിന്നെ ഈ അമ്മയൊന്ന് കണ്ണു നിറയെ കാണട്ടെടാ.
മോനെ പപ്പ, ജയിൽ ജീവിതമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, സൂപ്പർ. എന്റെ ഊപ്പാട് വന്നു.
അവര് നിന്നെ ദേഹോപദ്രവം വല്ലതും?
ഏയ്, ചെന്ന വഴി ജയ് സൂപ്രണ്ട് കാലേ വാരി ഒരു ഒറ്റയടി. പിന്നെ റിമി ടോമിയുടെ ഗാനമേളയായിരുന്നു. എല്ലാം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോ.
ബോധം തെളിഞ്ഞപ്പോ?
ഇല്ലമ്മേ, ബോധം തെളിഞ്ഞില്ല. അവരതിന് സമ്മതിച്ചില്ല. ഇവിടെ ആരും കുറ്റവാളികളായി ജനിക്കുന്നില്ല. ഈ സമൂഹമാണ് അവരെ കുറ്റവാളികളാക്കി മാറ്റുന്നത്.
നിനക്ക് ഞാൻ പഠിപ്പിച്ചു തന്ന കളരിയെടുക്കാമായിരുന്നില്ലേ?
ശ്വാസം എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആ കളരി.
അതെ, എവിടെ എന്റെ പഞ്ഞിക്കുങ്ങൾ പാർവതി?
അല്ല, കുഞ്ഞപ്പങ്ങൾ പാർവതി.
ഞാൻ ഇപ്പൊ വിളിക്കാം മോനെ.
ആ മോനെ പപ്പ, ആ രമേശൻ ഇവിടെ വന്നിരുന്നു.
എന്തിന്?
പാർവതിക്കുട്ടിയെ കല്യാണം ആലോചിക്കാൻ.
കൊല്ലും ഞാനവനെ.
ഈശ്വര, ചതിച്ചു. പാർവതിക്കുട്ടിയെ കാണുന്നില്ല, കൂടെ ആ രമേശിനെയും.
ഇവിടെ ആരും ഒളിച്ചോടുന്നില്ല. ഈ സമൂഹമാണ് അവരെ ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുന്നത്.
ഈ പരിപാടി ഇവിടെ നടക്കൂല.
കുത്തി മരത്തിക്കളെ, മര്യാദക്ക് ഡയലോഗ് പറയടാ.
ഒന്ന് പോടാപ്പാ അവിടുന്ന്, എനിക്ക് പറ്റൂല പറഞ്ഞില്ലേ?
എടാ കമ്മറ്റിക്കാര് കാശ് തന്നിട്ടില്ല, നാടകം തീർക്കേണ്ട കാശ് തരില്ല, ഡയലോഗ് പറയാൻ.
എന്നെ പറഞ്ഞ ഈ പണിയിൽ ഞാൻ കെട്ടണം, എന്നെ കൊണ്ട് പറ്റൂല.
എന്താണത്?
നാടകം.
ഇതാണ് നാടകം.
എന്റെ പൊന്നേട്ടാ,
നാടകത്തിന്റെ പേര് പറഞ്ഞ് ഇവന്മാരെല്ലാം കൂടി ഈ പണി തന്നെ തലേ കെട്ടി വെക്കാൻ നോക്കുന്നു.
നീയൊക്കെ ഒരുമാതിരി നാടകത്തിന്റെ പേര് പറഞ്ഞ് തോന്നിയാസം കാണിക്കണം.
എടാ, പട്ടിണി കിടന്ന് ചത്താലും ഞാനൊരു നാടകം കളിക്കൂല. സുകുമാരേട്ടാ, ഇവിടുത്തെ കമ്മിറ്റിക്കാരെല്ലാം കൂടെ ഞങ്ങളെ വാരി വലിച്ചിട്ട് അടിച്ചെന്നാ.
പ്രിയമുള്ളവരെ, ഇവിടെ ആരും വികലാംഗരായി ജനിക്കുന്നില്ല. ഈ കമ്മിറ്റിക്കാരാണ് എല്ലാവരെയും വികലാംഗരാക്കി മാറ്റുന്നത്.
സംവിധായകൻ പറഞ്ഞത് കേട്ടല്ല.
ഞങ്ങ നാടകക്കാരാണ്, നല്ല സൂപ്പർ നാടകമാ. ഈ കട്ടനും തട്ടിയും ലൈറ്റും വാടകയാ. ഞങ്ങ നാടകക്കാരാണ്, നല്ല സൂപ്പർ നാടകമാ.